മാഫിയകളുടെ പിടിയിൽ നിന്നും പോലീസിനെ മോചിപ്പിച്ച് സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് ഡി കെ ഡി എഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു. ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽ വൽക്കരണത്തിൽ നിന്നും മോചിപ്പിക്കണമെന്നും തൃശൂർ പൂരം അലങ്കോലമാക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വലിയ കുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർ എസ് എസുമായി സന്ധി ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുന്നതിന് വേണ്ടി, സുരേഷ് ഗോപി ജയിക്കുന്നതിന് വേണ്ടി ഒൽ- എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് പൂരം അട്ടിമറിച്ച് കേരളത്തിലെയും ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെയും അതുപോലെ തന്നെ വിദേശികളുടെയും ഒരു വർഷത്തെ ആഘോഷമായ തിമിർത്താടുന്ന കേരളത്തിലെ സാധാരണക്കാരും സാധാരണ ജനങ്ങളുമൊക്കെ ആഘോഷിക്കുന്ന തൃശൂർ പൂരം ഒരു നിമിഷ നേരം കൊണ്ട് എ ഡി ജി പിയെ വെച്ച്, അവിടുത്തെ എസ് പിയെ ഉപയോഗിച്ചുകൊണ്ട് പൂരത്തിന്റെ ആചാര ആചാരാനുഷ്ഠാനങ്ങളെല്ലാം, അതുപോലെ തന്നെ വെടിക്കെട്ടടക്കമുള്ള ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷനായിരുന്നു.
സ്ഥാനാർത്ഥിക്ക് വോട്ട് പോലും കൊടുക്കാതെ സി പി എം പിന്തുണച്ച് എൽ ഡി എഫിനെ കാലുവാരി ഒരു ചുരുങ്ങിയ വോട്ടിന് അഞ്ചാം സ്ഥാനത്തേക്ക് പറഞ്ഞയച്ച് രണ്ടാം സ്ഥാനത്തെത്തി സി പി എം പിന്തുണയോടെ പി വി അൻവർ ഏറനാട് മണ്ഡലത്തിൽ. പിന്നീട് നിലമ്പൂർ മത്സരിപ്പിച്ചു, വിജയിപ്പി വിജയിച്ചു. രണ്ടാം തവണയും വിജയിച്ചു. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി. അദ്ദേഹമാണ് ഇന്ന് ഈ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കോളിളക്കമുണ്ടാക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയും പരസ്യമായി പരസ്യമായി പത്രസമ്മേളനം നടത്തിക്കൊണ്ട് വെല്ലുവിളി നടത്തിയത്. പിന്നീട് പറഞ്ഞതാരാ? നാല് തവണ എൽ ഡി എഫ് മേലങ്കി അണിഞ്ഞ് എം എൽ എയും മന്ത്രിയുമായ നമ്മുടെ നാട്ടുകാരനായ കെ ടി ജലീല.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ, P Abdurahman, K T Siddique, K Muraleedharan, A P Narayanan master, M T Azeez, P Suresh, P Rajan Nair, P Moidu master, K K Mohanakrishnan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ, ഷബാബ് വക്കരകത്ത്, ശരത് മെനോക്കി, ടി പി അബ്ദുള്ളക്കുട്ടി, അസറുദ്ദീൻ വളാഞ്ചേരി എന്നിവർ സംസാരിച്ചു.